आज का भारत दमदार जवाब देता है। आज का भारत घर में घुसकर मारता है।
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധികൾക്ക് ആഴമേറിയ ചരിത്രപരമായ ചില കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തോടുള്ള അന്നത്തെ ഭരണകൂടത്തിലെ പ്രതികരണത്തിലെ ദൗർബല്യം തന്നെയാണ്. രാജ്യം ഭീകരതയുടെ ആഘാതത്തിൽ ആടി ഉലഞ്ഞപ്പോൾ ശക്തമായ ഒരു തിരിച്ചടി നൽകാനോ പാകിസ്ഥാനെതിരെ കടുത്ത നിലപാടെടുക്കാനോ അന്നത്തെ യു പി എ സർക്കാർ മടിച്ചുവെന്ന വിമർശനം ഇന്നും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു. വിദേശ സമ്മർദ്ദത്തിന് വഴങ്ങി സൈനിക നടപടി തടഞ്ഞുവെന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരത്തിന്റെ വെളിപ്പെടുത്തലിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രൂക്ഷമായ വിമർശനം കോൺഗ്രസിന്റെ ഈ തീരുമാനമെടുക്കാനുള്ള ശേഷിയില്ലായ്മയെ പൊതുജന മധ്യത്തിൽ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നു. ഇന്ത്യയുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന മുറിവാണ് രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം. ശക്തമായ ഒരു തിരിച്ചടി നൽകാനോ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കാനോ അന്നത്തെ യു പി എ സർക്കാർ മടിച്ചു നിന്നു. പ്രധാനമന്ത്രി narendramodi കോൺഗ്രസിനെതിരെ ഉന്നയിക്കുന്ന ഏറ്റവും മൂർച്ചയേറിയ ആയുധങ്ങളിലൊന്ന് രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണമാണ്.
दो हज़ार आठ में आतंकियों ने भी मुंबई शहर को बड़े हमले के लिए चुना, लेकिन तब जो कांग्रेस की सरकार सत्ता में थी उसने कमजोरी का मैसेज दिया, आतंकवाद के सामने घुटने टेकने का संदेश दिया। अभी अभी हाल में कांग्रेस के एक बड़े नेता जो देश के गृह मंत्री तक रह चुके हैं, उन्होंने एक इंटरव्यू में बहुत बड़ा खुलासा किया है। उन्होंने दावा किया है कि मुंबई हमले के बाद हमारी सेनाएं पाकिस्तान पर हमला करने को तैयार थी। पूरा देश भी उस समय यही चाहता था, लेकिन उस कांग्रेस नेता की माने तो किसी दूसरे देश के दबाव के कारण तब कांग्रेस सरकार ने भारत की सेनाओं को पाकिस्तान पर हमला करने से रोक दिया था। कांग्रेस को यह बताना होगा कि वो कौन था जिसने विदेशी दबाव में फैसला लिया, जिसने मुंबई की देश की भावना से खिलवाड़ किया। और देश को ये जानने का हक है, कांग्रेस की इस कमजोरी ने आतंकवादियों को मजबूत किया, देश की सुरक्षा को कमजोर किया।
जिसकी कीमत देश को बार बार जाने गंवाकर चुकानी पड़ी। साथियों, हमारे लिए देश और देशवासियों की सुरक्षा से बढ़कर कुछ भी नहीं है। आज का भारत दमदार जवाब देता है। आज का भारत घर में घुसकर मारता है। ये दुनिया ने ऑपरेशन सिंदूर के दौरान देखा भी है और गर्व की अनुभूति भी की है।
നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ച് പ്രധാനമന്ത്രി narendramodi കോൺഗ്രസിന്റെ ദേശീയ നിലപാടുകളെ രൂക്ഷമായി വിമർശിച്ചു. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷമുള്ള കോൺഗ്രസ് സർക്കാരിന്റെ പ്രതികരണത്തിലെ ദൗർബല്യത്തെയാണ് അദ്ദേഹം പ്രധാനമായും ചോദ്യം ചെയ്തത്. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മുംബൈ ആക്രമണത്തിന് ശേഷം നമ്മുടെ സുരക്ഷാ സേന പാകിസ്ഥാനെ ആക്രമിക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ മറ്റൊരു രാജ്യത്തിന്റെ സമ്മർദ്ദം കാരണം അന്നത്തെ കോൺഗ്രസ് സർക്കാർ നമ്മുടെ സുരക്ഷാ സേനയെ തടഞ്ഞു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ ഒരു വ്യക്തി തന്നെയാണ് അടുത്തിടെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രാജ്യത്തെ ഞെട്ടിച്ച ഏറ്റവും വലിയ ഭീകരാക്രമണം നടന്നിട്ട് പതിനാറ് വർഷങ്ങൾ പിന്നിടുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ പരിശീലനം ലഭിച്ച കനത്ത ആയുധധാരികളായ പത്ത് തീവ്രവാദികൾ നഗരത്തിലുടനീളം ആക്രമണങ്ങളുടെ ഒരു പരമ്പര നടത്തി. രാജ്യം വിറങ്ങലിച്ചു നിന്ന അറുപത് മണിക്കൂറിൽ ലഷ്കർ ഇ തോയ്ബ ഭീകരവാദികൾ കവർന്നെടുത്തത് നൂറ്റി അറുപത്തി ആറ് പേരുടെ ജീവനാണ്. ഈ ഭീകരാക്രമണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാൻ വംശജനായ തഹാവൂർ റാണയെ അമേരിക്കൻ സുപ്രീം കോടതി മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യക്ക് കൈമാറിയത്. അന്നത്തെ യു പി എ സർക്കാർ രാജ്യ താൽപര്യത്തിന് പകരം മറ്റൊരു വിദേശ രാജ്യത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുത്തത്. ദുർബലമായ ഇച്ഛാശക്തി കാരണം രാജ്യത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേറ്റ ആ നിർണായക ഘട്ടത്തിൽ പോലും ശക്തമായ നടപടികൾ കൈക്കൊള്ളാൻ കോൺഗ്രസ് ഭരണം പരാജയപ്പെട്ടു. എഴുപത് വർഷത്തിലേറെ രാജ്യത്തെ അടക്കി ഭരിച്ച ഈ പ്രസ്ഥാനം ഇന്ന് അധികാരത്തിൽ നിന്നോ ജനങ്ങളിൽ നിന്നോ മാത്രമല്ല, സ്വന്തം നേതാക്കളിൽ നിന്ന് പോലും ഒറ്റപ്പെടുന്ന ദയനീയ കാഴ്ചയാണ് കാണുന്നത്. ശക്തമായ ഒരു പ്രതിപക്ഷമായി നിൽക്കാൻ പോലും കഴിയാതെ ദേശീയ വിഷയങ്ങളിൽ വ്യക്തമായ നിലപാടില്ലാതെ കോൺഗ്രസ് ഉഴലുകയാണ്. നേതൃത്വത്തിലെ കുടുംബവാഴ്ചയും കഴിവില്ലായ്മയും കാരണം സംഘടനയുടെ അടിത്തറ ഇളകി. മുംബൈ ഭീകരാക്രമണം പോലുള്ള നിർണായകമായ ദേശീയ സുരക്ഷാ വിഷയങ്ങളിൽ പോലും പ്രതികരിക്കാൻ ഭയപ്പെട്ട, വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യമിട്ട ഒരു ദുർബലമായ ഭരണമായിരുന്നു കോൺഗ്രസിന്റേത് എന്ന വിമർശനം ശക്തമായി ഉയരുന്നു. ഇതിന്റെ എല്ലാം ഫലമായി പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ പോലും കൊഴിഞ്ഞുപോയി പുതിയ രാഷ്ട്രീയ താവളങ്ങൾ തേടുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് തന്നെ മാഞ്ഞു പോവുകയാണോ എന്ന ചോദ്യം പ്രസക്തമാകുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇന്നാണ് പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? പാകിസ്ഥാന് വീട്ടിൽ കയറി അടികൊടുക്കും. പുൽവാമ, ബാലാകോട്ട്, പഹൽഗാം ഓപ്പറേഷനുകൾ തെളിയിച്ചതുപോലെ വീട്ടിൽ കയറി അടിക്കാനുള്ള മനോബലം ഇന്നത്തെ ഭരണത്തിനുണ്ട്.
ഈ ആക്രമണങ്ങളൊക്കെ അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ്. ബാലാക്കോട്ട് പോലുള്ള ആക്രമണങ്ങളും പഹൽഗാം ഓപ്പറേഷനുകൾ ഉൾപ്പെടെയുള്ള സൈന്യത്തിന്റെ മറ്റു സുപ്രധാന നീക്കങ്ങളും ഒരേ ഒരു കാര്യം വ്യക്തമാക്കുന്നു: രാജ്യത്തിന്റെ സുരക്ഷയെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്ന ആർക്കും ശക്തവും തത്സമയവുമായ തിരിച്ചടി ഉറപ്പാണ്. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളോട് മൃദു സമീപനം ഉണ്ടാകില്ല. ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ശത്രുക്കൾക്ക് അവർ എവിടെ ഒളിച്ചിരുന്നാലും ഉടനടിയുള്ളതും കൃത്യവുമായുള്ള മറുപടി ഇന്ത്യൻ സൈന്യം നൽകിയിരിക്കും. അല്ലാതെ മറ്റൊരു രാജ്യത്തിന്റെ വാക്കും കേട്ട് കോൺഗ്രസിനെ പോലെ കൈയും കെട്ടിയിരിക്കാൻ ഇന്നത്തെ ഇന്ത്യക്കാവില്ല. News desk, Eenadu Malayalam.